Manaf എന്ന് പറയുന്ന മനുഷ്യൻ നമ്മെ വീണ്ടും അത്ഭുതപ്പെടുത്തുകയാണ്. കർണാടകയിലെ ഷിരൂരിൽ അർജുൻ എന്ന് പറയുന്ന നമ്മുടെയൊക്കെ സഹോദരൻ മണ്ണിടിച്ചിൽപ്പെട്ടതു മുതൽ ഇന്നേ ദിവസം വരെ മനാഫ് ഏറ്റുവാങ്ങിയ കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും ചെറുതൊന്നുമല്ല. അന്ന് കർണാടകയിലെ ഷിരൂരിൽ അർജുൻ മണ്ണിനടിയിൽപ്പെട്ട സമയത്ത് അദ്ദേഹം ഏറ്റുവാങ്ങിയ കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും എത്രയാണെന്ന് നമ്മളൊക്കെ കണ്ടതാണ്. അദ്ദേഹത്തെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്താനാണ് സോഷ്യൽ മീഡിയ തയ്യാറായത്. ആ സമയത്തും അദ്ദേഹം കാണിച്ച ആ ക്ഷമയും അദ്ദേഹം കാണിച്ച ആ പക്വതയുമൊക്കെ ഇന്ന് അദ്ദേഹത്തെ മലയാളികൾ നെഞ്ചിലേറ്റുന്നതിന് കാരണമായി. 71 ദിവസത്തിന് പുറത്ത് അർജുനെ ലഭിക്കുമ്പോൾ അതിനു വേണ്ടി അദ്ദേഹം എന്തൊക്കെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധ്യമാകുമോ ആ വഴികളിലൂടെയൊക്കെ അദ്ദേഹം സഞ്ചരിച്ചു. പ്രിയപ്പെട്ട അർജുനെ ലഭിച്ച ആ ദിവസം നമ്മുടെയൊക്കെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന മനാഫിന്റെ ഒരു വാക്കുണ്ട്. എല്ലാവരും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിരുന്നത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ലോറി ലഭിക്കണം, എങ്കിലേ അദ്ദേഹത്തിന്റെ ഇൻഷുറൻസ് ലഭിക്കുകയുള്ളൂ എന്നൊക്കെയായിരുന്നു. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ആ ലോറി എന്ന് പറയുന്നത് ഏകദേശം 60 ലക്ഷത്തോളം വില വരുന്നു. അങ്ങനെയുള്ളൊരു ലോറി അതിന്റെ ഉടമ ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും മനാഫ് അന്ന് പറഞ്ഞ ആ വാക്കുകൾ ഓരോ മലയാളികളുടെ മനസ്സിലും ഇന്നും നിലകൊള്ളുകയാണ്. ഗംഗാവലി പുഴയിൽ നിന്നും ആ ലോറി നേരെ ഉയർത്തി അതിൽ നിന്നും അർജുന്റെ ആ ശരീരം എടുത്ത് നിങ്ങൾ എൻ്റെ ലോറി വീണ്ടും ആ പുഴയിലേക്ക് തന്നെ ഇട്ടോളൂ എന്ന് വിതുമ്പി കരഞ്ഞു പറഞ്ഞ ആ മനാഫിന്റെ വാക്കുകൾ. ഞാൻ അവന്റെ അമ്മക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, അവന്റെ അച്ഛനും വാക്ക് കൊടുത്തിട്ടുണ്ട്, ഈ പുഴയിൽ നിന്നും അർജുനയുമായി ഞാൻ തിരിച്ചു വരൂ എന്നുള്ള ആ വാക്ക് അത് ഞാൻ പാലിക്കുകയാണ്, അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് വിതുമ്പിയ ആ വാക്കുകൾ ഇന്നും മലയാളികളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മലയാളികൾ മനാഫിനെ നെഞ്ചിലേറ്റിയതും. അതിനുശേഷം മനാഫ് ഏതൊരാൾക്ക് വേണ്ടിയിട്ടാണോ നിലകൊണ്ടത് അവരുടെ പ്രിയപ്പെട്ടവർ മനാഫിനെ കല്ലെറിഞ്ഞപ്പോഴും ഒരടി പോലും പതറാതെ പൂർണ്ണമായ ക്ഷമ കൈകൊണ്ട് വീണ്ടും മനാഫ് നിലകൊണ്ടു. അവിടെയും മനാഫ് മനുഷ്യത്വം എന്താണെന്നും എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യേണ്ടത് എന്നും നമുക്ക് കാണിച്ചു തന്നു. വീണ്ടും മനാഫ് ആ വീട്ടിലേക്ക് കയറി ചെന്നുകൊണ്ട് അവരുടെ കുടുംബത്തെ നേരിൽ കണ്ട് അവർ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവർ തമ്മിലുള്ള തെറ്റിദ്ധാരണകളും ഒക്കെ പറഞ്ഞു തീർക്കുന്നതിലൂടെ മനാഫ് വീണ്ടും ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. മനുഷ്യരാകുമ്പോൾ പരസ്പരം തമ്മിൽ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ സ്വാഭാവികമാണ്, മാനുഷികമാണ്. അതിനെ സമൂഹത്തിന് മുമ്പിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് ചെറിയ വ്രണത്തെ വലുതാക്കി ഒരു വലിയ വ്രണമാക്കി മാറ്റാനും ഉണങ്ങാത്ത മുറിവുകളാക്കി മാറ്റാനും വെമ്പുന്ന ഈ കാലഘട്ടത്തില് പല വ്യക്തികളും അങ്ങനെ മുന്നേറുമ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായിക്കൊണ്ട് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണണമെന്നും ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന എൻ്റെ അർജുന്റെ കുടുംബത്തെ ഇനിയൊരു ആളും കുറ്റപ്പെടുത്തരുത് എന്നുമൊക്കെയുള്ള ആ മനുഷ്യന്റെ ചിന്ത എന്ന് പറയുന്നത് വളരെ മഹത്തരമാണ്. മനാഫിൽ നിന്നും നമുക്കൊരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്.
നമ്മുടെയൊക്കെ ഇടയിലുണ്ട് ഒരുപാട് ആളുകൾ വർഷങ്ങളോളം ചെറിയ ചെറിയ പടലപ്പിണക്കങ്ങളുടെയും ചെറിയ തെറ്റിദ്ധാരണകളുടെയും ഒക്കെ പേരിൽ മിണ്ടാതെയും പിണങ്ങിയും മുഖം തിരിച്ചും നടക്കുന്നവർ. അത്തരത്തിലുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മനാഫിനെ ജീവിതത്തിൽ മാതൃകയാക്കണം. നിങ്ങൾ ആരുമായിട്ടാണോ പ്രശ്നത്തിലുള്ളത്, നിങ്ങൾ ആരുമായിട്ടാണോ പ്രയാസത്തിലുള്ളത്, അവരെ നേരിൽ ചെന്ന് കണ്ട് അവരുമായി സംസാരിച്ച് നിങ്ങൾ തമ്മിലുള്ള പരസ്പരമുള്ള തെറ്റിദ്ധാരണകളും പ്രശ്നങ്ങളുമൊക്കെ പറഞ്ഞ് തീർത്ത് ഇനിയുള്ള കാലം സന്തോഷത്തോടുകൂടെയും സമാധാനത്തോടുകൂടെയും ഐക്യത്തോടുകൂടെയും ജീവിക്കാൻ തയ്യാറാവണമെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.